ചോറ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 2 കോഴിമുട്ടയാണ്. അതൊരു ബൗളിലേക്ക് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പച്ചമുളക്, ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അര ടീസ്പൂണോളം നമ്മൾ വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഒരു 6 ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു 3 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ചെറിയുള്ളി മാത്രം ചേർത്തിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റ് റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കയറി കാണണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തവി ചോറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു ടീസ്പൂണോളം ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ മിക്സാക്കി വെച്ച ഈ ഓംലെറ്റിൻ്റെ കൂട്ടിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ചോറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാനായിട്ട്. പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു നാടൻ റെസിപ്പിയാണിത് കേട്ടോ. ഇത് നമ്മുടെ കുട്ടികൾക്കും നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതാ നമുക്കിതുപോലൊരു പാന് ഗ്യാസിൽ വെച്ച ശേഷം 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഒരു 3 മിനിറ്റോളം ഈ ഭാഗം കൂടെ വേവായതിന് ശേഷം നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെറുതെ പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ്. ഇത് നമുക്ക് ചോറിൽക്കും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.